നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ലീഗിന്റെ ഈറ്റില്ലമായ താനൂർ തീരത്ത് ഹൃദയങ്ങൾ കീഴടക്കി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെയും റോഡ് ഷോ. ഇതിനോടകം വോട്ടർമാരുടെ മനം കവർന്ന സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയുടെ സാന്നിധ്യവും തീരമണ്ണിൽ ആവേശത്തിന്റെ തിരമാലകൾ ഉയർത്തി.
നമ്മുടെ സാരഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയും നിങ്ങളോട് തോട് ചുമത്തി വോട്ട് നൽകി സമദാനിക്ക് നൽകി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്താനയിക്കണമേ എന്ന് പറയാൻ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കടന്നു വരികയാണ്. കൂടെയുണ്ട് പൊന്നാനിയുടെ താരകം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയും.
നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിൻ്റെ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ ഒരു നല്ല ഭരണകൂടം ഇന്ത്യ മുന്നണിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തിൽ വളരെ ആത്മധൈര്യത്തോടെ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണ്. പൊന്നാനിയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ തിരഞ്ഞെടുത്ത ചരിത്രമാണുള്ളത്. ആ പിന്തുടർച്ച പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിനെ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കുക. കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പൂർവ്വപിതാക്കൾ ഇതിഹാസത്തിന്റെ വീരചരിതം രചിച്ച നാട്ടിലൂടെ മോദിക്കെതിരെയുള്ള പടയോട്ടത്തിന് ആയിരങ്ങളാണ് നേതാക്കൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. താനൂർ തീരത്തിന്റെ ലീഗ് പെരുമ വിളിച്ചോതി ആബാലവൃദ്ധം ജനങ്ങൾ കടൽ പോലെ ഒഴുകിയെത്തി. നേതാക്കളുടെ തുറന്ന വാഹനത്തിന് പിറകിൽ നിരവധി വാഹനങ്ങൾ അണിനിരന്നു. മൈസൂർ സിംഹം ടിപ്പു സുൽത്താൻ പടയോട്ടം നടത്തിയ താനൂർ ടിപ്പു സുൽത്താൻ റോഡിന്റെ ഇരുവശങ്ങളിലും സ്ത്രീകളും കുട്ടികളും കാരണവന്മാരും ഉൾപ്പെടെ നേതാക്കളെ ഒരു നോക്ക് കാണാനും തങ്ങളുടെ ഐക്യദാർഢ്യം അറിയിക്കാനുമായി ആയിരങ്ങൾ മനുഷ്യമതിൽ തീർത്തു.
തുറന്ന വാഹനത്തിൽ നിന്നും കൈവീശിയ പാണക്കാട്ടെ വലിയ തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും സ്ഥാനാർത്ഥി സമദാനിയെയും ഉമ്മമാർ ഹൃദയം ചേർത്തുവെച്ച് സ്വീകരിച്ചു. സംഘപരിവാറിന്റെ കിരാത ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന ജൈത്രയാത്രയ്ക്ക് താനൂർ ജനത ഒരേ മനസ്സോടെ ഇതാ അണിനിരന്നിരിക്കുന്നുവെന്ന പ്രഖ്യാപനം കൂടിയായി ചരിത്രം തീർത്ത റോഡ് ഷോ. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ പുതിയ കടപ്പുറത്ത് നിന്നും രാത്രി 7 മണിക്ക് ആരംഭിച്ച റോഡ് ഷോ അഞ്ചുടി, വെമ്പാലപ്പറമ്പ്, ചീരാൻ കടപ്പുറം, എടക്കടപ്പുറം സൗത്ത്, എടക്കടപ്പുറം നോർത്ത്, വാഴക്ക തെരുവങ്ങാടി, ഹാർബർ, ജമാൽ പീടിക, എളാരൻ കടപ്പുറം, പണ്ടാരക്കടപ്പുറം, ചാപ്പപ്പടി, ആൽബസാർ, ഫക്കീർ പള്ളി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ഒട്ടുംപുറത്ത് സമാപിച്ചു. ഒട്ടുംപുറത്ത് നിന്നും നേതാക്കളെ പരപ്പനങ്ങാടിയിലേക്ക് സ്വീകരിച്ചു. UDF ജില്ലാ chairman P T Ajay Mohan, advocate N Shamsuddin MLA, advocate M Rahmathulla, MSF സംസ്ഥാന president P K Nawaz, youth league ജില്ലാ president Sharif Kuttoor, doctor U K Abhilash, K N Muthukoya Thangal, M P Ashraf, advocate P P Harif, Shaji Pacheri, Panthroli Muhammad Ali, P K Hydros master, O Rajan, Y P Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി.